നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് THIRUVANANTHAPURAM ജനറൽ ആശുപത്രിക്ക് മുൻവശത്തുണ്ടായ വലിയൊരു അപകടം, അതായത് വിഷ്ണു എന്ന് പറയുന്ന യുവാവിനെ വാഹനം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ വലിയൊരു അപകടമുണ്ടാകുന്നു. കാറ് ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറുന്നു. അവിടെ ഉണ്ടായിരുന്ന നാലോളം പേർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കേൽക്കുന്നു. ഇപ്പോഴിതാ അതിലുള്ള ഒരാൾ മരണപ്പെട്ടിരിക്കുകയാണ്, ഷാഫി എന്ന് പറയുന്ന നെടുമങ്ങാട് സ്വദേശി. വളരെ വേദനാജനകമായിട്ടുള്ള കഥകളാണ് ഇപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ സാധിക്കുന്നത്. ഓരോ അപകടങ്ങൾക്ക് പിന്നിലും ഇല്ലാതാകുന്നത് ഇത്തരത്തിലുള്ള ജീവനുകൾ മാത്രമല്ല, ചിലപ്പോൾ ചില കുടുംബത്തിന്റെ ഏക ആശ്രയവും ഏക അത്താണിയുമായിരിക്കും എന്നുള്ളതാണ്. ഷാഫിയെ സംബന്ധിച്ചും രണ്ട് പെൺമക്കളുള്ള കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഷാഫിയുടെ അമ്മയും സമാന രീതിയിൽ മറ്റൊരു അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ രണ്ടു പേരുടെയും ജീവൻ എടുത്തിരിക്കുന്നത് വാഹനാപകടം തന്നെയാണ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വാഹന അപകടങ്ങളുടെ എണ്ണം കൂടെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹം ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഏകദേശം പത്തരയോടെ മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് വിവരം. ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ ഏറ്റിരുന്നു. തലച്ചോറിലടക്കം വലിയ ആഘാതങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം മരണപ്പെടുന്നത്. ഈ പറയുന്ന ഷാഫിയുടെ വീട് വീട്ടിലെ സാഹചര്യം വളരെ ദയനീയമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവ് ഈ ഇവർക്കൊരു ഇവർക്കൊരു സഹോദരിയുണ്ട്, ഷാഫിക്കൊരു സഹോദരിയുണ്ട്. സഹോദരിയും ഇവരെയും ഒക്കെ വളർത്തിയത് ഇവരുടെ ഉമ്മയാണ്. കാരണം പിതാവ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഏകദേശം ഇവരുടെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. അതിനുശേഷം സമീപ പ്രദേശത്തുള്ള കാട്ടിൽ നിന്നൊക്കെ വിറക് ശേഖരിച്ച് ആ വിറക് വിറ്റിട്ടാണ് ഈ ഉമ്മ സ്വന്തം മക്കളെ പഠിപ്പിച്ചതും അവരെ പോറ്റി വന്നിരുന്നതും. സത്യം പറയുകയാണെങ്കിൽ ആ അമ്മയുടെ മരണവും ആ വിറക് ശേഖരണത്തിനിടയിൽ തന്നെയായിരുന്നു. അതായത് അവിടെ വീടിന് സമീപത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് വിറക് ശേഖരിച്ചു വരുമ്പോൾ ചീറിപ്പാഞ്ഞു വന്ന ഒരു വാഹനം കൊണ്ട് ഇത് ഇവരെ ഇടിക്കുകയും ഇവർ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് റോഡിലേക്ക് തെറിച്ചു വീഴുകയും വലിയ ഒരു അപകടം സംഭവിക്കുകയും മരണം സംഭവിക്കുകയായിരുന്നു. പത്ത് വർഷം മുമ്പാണ് ആ ഒരു അപകടമുണ്ടായത്, ഷാഫിയുടെ ഉമ്മ മരണപ്പെട്ടത്. ഇന്നിപ്പോൾ അതേ സമാന രീതിയിലേക്ക് ഷാഫിയും എത്തിയിരിക്കുകയാണ്. ആ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബമാണ് ഷാഫിക്കുള്ളത്. സഹോദരിയെ ഉമ്മ തന്നെ കഷ്ടപ്പെട്ട് വളർത്തുകയും വിവാഹം കഴിപ്പിച്ച് അയക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഷാഫിയെ സംബന്ധിച്ച് ഷാഫി കുടുംബം പുലർത്താൻ വേണ്ടി കുറെ കാലമായിട്ട് സ്വന്തം നാട്ടിൽ തന്നെയായിരുന്നു ഓട്ടോ ഓടിച്ചിരുന്നത്. ഈ അടുത്ത കാലത്താണ് ഷാഫി ഈ ജനറൽ ആശുപത്രിയുടെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വരുന്നത്. ടൗണിൽ നിന്ന് കൂടുതൽ വരുമാനം കിട്ടിയേക്കാം, അത് കൂടുതൽ ആശ്രയമായേക്കാം എന്നുള്ള ഒരു ഉറപ്പ് തന്നെയായിരിക്കണം ഒരു പക്ഷെ ആ ഒരു മാറ്റത്തിന് പിന്നിൽ. പക്ഷേ ആ ഒരു മാറ്റം അദ്ദേഹത്തെ തേടിയെത്തിയത് വലിയൊരു ദുരന്തം തന്നെയാണ് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ നടത്താൻ പോകുന്നു എന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഗുരുതരമായിട്ടുള്ള ഒരു അപകടം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ അപകടത്തിന്റെ ഭാഗമായിട്ട് ഈ വിഷ്ണു എന്ന് പറയുന്നയാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തതായിട്ടുള്ള സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നു. വിഷ്ണു എന്നുള്ള പറയുന്ന ഇയാൾക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ കാർ ഓടിക്കുന്നത്, കാർ ഒന്ന് കൈ തെളിക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കൈ തെളിക്കാൻ വേണ്ടി സ്വന്തം അമ്മാവന്റെ പരിശീലനത്തിൽ വാഹനം നിരത്തിലേക്ക് ഇറക്കി എന്നാണ് ആ സൂചന. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന വിഷയം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആളുകളൊക്കെയുള്ള, ഒരുപാട് ആളുകളുള്ള സ്ഥലത്ത് നിന്ന് ഇത്തരത്തിലൊരു പരിശീലനം നടത്തുമ്പോൾ അത് എത്രമാത്രം ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളും എത്രമാത്രം അപകടങ്ങളുമാണ് വിളിച്ചു വരുത്തുന്നത് എന്നുള്ളതാണ്. നമ്മളെ പോലുള്ള ആളുകളാണ് കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ടുന്നത്. അത് മാത്രമല്ല, ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ആളൊഴിഞ്ഞ പ്രദേശത്തു നിന്നൊക്കെ വാഹനം ഓടിച്ച് പരിശീലിക്കുക എന്നുള്ളതാണ്. ഷാഫിയെ സംബന്ധിച്ച് അദ്ദേഹം ഓർത്തിട്ട് പോലും ഉണ്ടാവില്ല ഈ ഒരു അപകടം. കാരണം അദ്ദേഹം ഡ്രൈവിംഗിൽ പോലും ആയിരുന്നില്ല. ജനറൽ ആശുപത്രിയുടെ സൈഡിലായിട്ട് ഈ പറയുന്നത് പോലെ ഒരു നടപ്പാതയുണ്ട്. ആ നടപ്പാട് നടപ്പാതയുടെ പിന്നെ സ്ഥലത്ത് നിന്ന് സുഹൃത്തുക്കൾക്കൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് ഈ വണ്ടി തനിക്ക് നേരേക്ക് വരുന്നതും ഇടിച്ച് വലിയൊരു അപകടം ഉണ്ടാകുന്നതും.
ആ എല്ലാ കാര്യവും
വീട്ടിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ഇത്ര ഇതിന്റെ ഈ ഒരു വരുമാനത്തിലാണ് അവർ ജീവിക്കുന്നത്. ഇത്ര കഷ്ടപ്പാടിലുള്ള വ്യക്തിയാണ്. രണ്ടല്ലേ ഞായറാഴ്ച പോലും വണ്ടി ഓടാൻ പറഞ്ഞത്. അപ്പൊ പെട്ടെന്ന് ഈ ഒരു അപകടം പറ്റിയപ്പോൾ നമുക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. നമ്മളെ കൂടെയൊക്കെ കളിച്ചും ചിരിച്ചു നിന്ന വ്യക്തിയല്ലേ, എന്ത് പറയണം നമുക്ക് അറിഞ്ഞൂടാ. ആ ഒരു അവസ്ഥയിലാണ്.
ആ അപകടം സംഭവിച്ചത് എങ്ങനെയാന്ന് അറിയാമോ? അവിടെ ഉണ്ടായിരുന്നു.
സംഭവം ഞാൻ അവിടെ സ്റ്റാൻഡിൽ വന്നു. അപ്പൊ ഈ വണ്ടി കിടക്കുന്നോണ്ട് ഞാൻ ഈ നാലഞ്ച് വണ്ടി കിടന്നോണ്ട് ഞാൻ വണ്ടി എടുത്തോണ്ട് പോയി. ഞാൻ ഏകദേശം മ്യൂസിയം ഭാഗത്ത് എത്തിയപ്പം എനിക്ക് കോൾ വന്നു, എനിക്ക് ആക്സിഡന്റ് പറ്റി പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വന്നപ്പോഴത്തേക്കും ഇവര് ഒരാളവിടെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ബാക്കി മൂന്ന് പേര് അതിനകത്തായിരുന്നു. ആ ഒരു പെങ്കൊച്ച്, ഒരു പയ്യൻ, സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ആട്ടോ ഡ്രൈവർ, ഷാഫി എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെയാണ് ബാക്കിയെല്ലാം നമ്മൾ ആംബുലൻസിനെ എല്ലാം സെറ്റ് ചെയ്ത് അവരെ കൊണ്ട് നമ്മളിവിടെ മെഡിക്കൽ കോളേജിലാക്കി. അപ്പൊ അന്ന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ ഈ നിമിഷം വരെ ഡ്രൈവർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ സഹായത്തിന് വേണ്ടി നമ്മുടെ I P Binu നമ്മളെ കൂടെ നിന്ന് ഒരുപാട് സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നു. പാർട്ടിപരമായിട്ട് ആളിൻ്റെതായിട്ട് നമുക്കുള്ള സഹായങ്ങൾ കംപ്ലീറ്റ് ആ പുള്ളിയും കൂടെ നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
വേറെ രണ്ട് ഡ്രൈവർമാരും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഈ കമ്പി കെട്ടിന്റെ ഇതുപോലത്തെ കമ്പി അങ്ങനെ സംസാരിച്ചിട്ട് തിരിഞ്ഞ് സംസാരിച്ചോണ്ടിരുന്നപ്പോഴേ രണ്ട് പിള്ളേര് ഒരു പയ്യ ഒരു പയ്യൻ പെണ്ണുമായിട്ട് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യാൻ പോയിട്ട് തിരിച്ചു വന്ന് അവിടെ നിന്ന് തൊപ്പ കഴിഞ്ഞുകൊണ്ട് ഒരു മാരുതി കാർ വന്നു. മാരുതി പോലത്തെ കാർ കാർ വന്ന് ഇടിച്ച് ചുമ്മാ അവിടെ തിരിഞ്ഞ് നിന്ന ഈ രണ്ട് മൂന്ന് ഡ്രൈവർമാരെ കൂടെ ഇടിച്ച് വണ്ടി കയറി ഇറങ്ങി തലയൊക്കെ പൊട്ടി തലച്ചോറൊക്കെ കലങ്ങി അങ്ങനെ കൊണ്ടുവന്ന.
എങ്ങനെയാ ചേട്ടാ ഷാഫിയുടെ വീട്ടിലെ
വീട്ടിലെ സാഹചര്യം എനിക്ക് അറിഞ്ഞൂടാ. ഇനി അങ്ങോട്ട് പോയാൽ ഒരാഴ്ചയായി, ഒരാഴ്ച കഴിഞ്ഞ് ഇന്നൊരു ദിവസമായി.
ഇത് ഞായറാഴ്ച ദിവസം ഉച്ച സമയമായിരുന്നു. അപ്പോൾ ഒരു പിന്നെ ശേഷാറിനെ അമ്മാച്ചൻ ഡ്രൈവിംഗ് കൈ തെളിയിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ആശുപത്രിയുടെ ആദ്യത്തെ ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് ബ്രേക്കിൽ ഇവിടെ സിഗ്നൽ ലൈറ്റ് റെഡായി. അപ്പോഴേക്കും ഈ അമ്മായി പെട്ടെന്ന് പറ പറഞ്ഞു, ചവിട്ടി ചവിട്ടി ചവിട്ടുന്നു. ബ്രേക്ക് എന്ന് പറഞ്ഞ് ചവിട്ടിയത് ആക്സിലേറ്ററായി. ആക്സിലേറ്റർ കൊടുത്തപ്പോഴോ പെട്ടെന്ന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇവിടുന്ന് ഈ ഡോക്ടറെയും കണ്ട് ഗുളികയും വാങ്ങിച്ചിട്ട് രണ്ടുപേര് ഈ ഫുട്പാത്ത് വഴി നടന്നു. അവർ റോഡിൽ ഇറങ്ങിയത് അവരെ ഇടിച്ചു. അപ്പൊ അതിനു മുമ്പ് ഈ രണ്ടുപേരും അകത്തേക്കായിരുന്നു. മൂന്ന് ഡ്രൈവർമാരും കൂടെ വന്ന് പുറത്ത് ഈ ഫുട്പാത്തിന് സൈഡിലാണ് നിന്നത്. ഈ പെൺകുട്ടിയും പയ്യനെയും ഇടിച്ച് തെറിപ്പിച്ച് ആ കുട്ടി ഇങ്ങനെ മുകളിൽ കൂടെ പറന്നാണ് പോയത്. എന്നിട്ടാണ് ഇവരെ മൂന്നുപേരെ ഇടിക്കുന്നത്. അതില് ഒരാള് വലിയ കുഴപ്പമില്ല, എങ്കിലും കുഴപ്പമാണ്. എനിക്ക് രണ്ടുപേരും വളരെ ദയനീയമാണ്. അതിലൊരാൾ മരിച്ചു. ഒരാൾ ഇന്നലെ വൈകിട്ട് മരിച്ചു. ആ ബോഡിയാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്. ഷാഫി, മുഹമ്മദ് ഷാഫി എന്നാണ് മുഴുവൻ പേര്. അപ്പൊ ആ ബോഡി ഇവിടെ കൊണ്ടുവരും. കൊണ്ടുവന്ന് പൊതുദർശനത്തിന് വെച്ച് പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം നേരെ അദ്ദേഹത്തിന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോകും.
ചേട്ടാ, ഷാഫിന്റെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണെന്ന് അറിയാം?
വളരെ ദയനീയമാണ്. ഒരു സ്വന്തം വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു കുഞ്ഞുണ്ട്, പെൺകുട്ടി, കൊച്ചു കുഞ്ഞാണ്, ഒരു ആറേഴ് വയസ്സ് വരും. അവർക്ക് വേറെ വരുമാനം മറ്റൊന്നുമില്ല. ഇയാളുടെ വരുമാനം കൊണ്ടാണ് സാധാരണ കുടുംബം കഴിഞ്ഞു പോണത്. സാധാരണ ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവരങ്ങനെ ഇങ്ങനെ വരില്ല. അതോ വന്നാലും ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഒരു പത്ത് ഇരുന്നൂറ് രൂപ ഓട്ടം പോയി പോണതാണ്. അന്നെന്തോ അവരുടെ കഷ്ടകാലം ഇങ്ങനെയാണ് സംഭവിച്ചത്. അതിൽ കൂടെയുള്ള ഒരാള് പിന്നെ മെനഞ്ഞാന്ന് വെന്റിലേറ്ററിൽ നിന്ന് പുറത്തിറക്കി ഒരു സർജറി ചെയ്തു. പിന്നെ ഇന്നലെ ഒരു സർജറി ചെയ്തു. അത് വീണ്ടും I സിയുയിൽ കിടക്കുകയാണ്, സ്പെഷ്യാലിറ്റി യൂണിറ്റിൽ, മെഡിക്കൽ കോളേജ് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ. പിന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരാള് ഇന്നലെ മെനഞ്ഞാന്ന് ആയുർവേദ കോളേജിൽ അഡ്മിറ്റായി. അദ്ദേഹത്തിന്റെ മുട്ടും ഷോൾഡറൊക്കെയാണ് പ്രശ്നം. അങ്ങനെ മൂന്നും വലിയൊരു പരിതാപകരമായ അവസ്ഥയാണ്.
അത് ഓട്ടോ ഡ്രൈവർ ആ ഒരു വിഭാഗത്തെ വളരെയധികം വേദനയിലാക്കുന്നു. ആ ഒരു സമയത്താണ് ഷാഫിയുടെ കുടുംബ പശ്ചാത്തലം കൂടെ കൂടുതൽ ആളുകളിലേക്ക് വരുന്നത്. അപ്പോൾ സമാനമായിട്ടുള്ള രണ്ട് മരണം, അപകട മരണമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കൂടുതൽ നടപടികൾ ഈ ഒരു വിഷയത്തിൽ ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും നഷ്ടം നഷ്ടം തന്നെയാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഇവിടെ ഇല്ലാതായിരിക്കുന്നത്.